നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് ബന്ധം വഷളാകുന്നു. ഡൽഹി മേയർ പദവിയിലെ സംവരണ തത്വം പാലിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ലഫ്റ്റനന്റ് ഗവർണറെ സമീപിച്ചു. അധികാരത്തിലിരുന്ന 4.5 വർഷം കൊണ്ട് നടപ്പിലാക്കിയ പദ്ധതികളുമായി ജനങ്ങളെ സമീപിച്ച് എംഎൽഎമാർ പ്രോഗ്രസ് റിപ്പോർട്ട് നൽകുമെന്ന് വ്യക്തമാക്കിയ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന സന്ദേശമാണ് നൽകുന്നത്.
ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിൽ മത്സരിച്ചെങ്കിലും 7 സീറ്റുകളിലും പരാജയപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിനില്ലെന്ന സന്ദേശമാണ് ഇരു പാർട്ടികളും നൽകുന്നത്. ആം ആദ്മി പാർട്ടി അധികാരത്തിലിരിക്കുന്ന ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. മേയർ സ്ഥാനത്തെ സംവരണം പാലിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് PCC അധ്യക്ഷൻ ദേവേന്ദർ യാദവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയെ സന്ദർശിച്ചു. സംവരണം അട്ടിമറിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. അതേസമയം ആം ആദ്മി പാർട്ടിയും തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. MLA-മാർ പ്രോഗ്രസ് റിപ്പോർട്ടുമായി ജനങ്ങളെ സമീപിക്കുമെന്നും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇതിനായുള്ള നിർദ്ദേശം നൽകിയെന്നും മന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവുമായ ഗോപാൽ റായ് പറഞ്ഞു.
दिल्ली के अंदर दिल्ली के माननीय मुख्यमंत्री अरविंद केजरीवाल जी ने अपने सभी विधायकों को यह निर्देश दिया है कि पिछले 4.5 साल में जो जो काम विधानसभा के अंदर हुए हैं, पूरे दिल्ली सरकार ने जनता के लिए जो काम किए हैं।
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാൻ തീഹാർ ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജാമ്യം നേടി പുറത്തിറങ്ങുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷ. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, പാർട്ടി നേതാവ് വിജയ് നായർ എന്നിവർക്ക് ജാമ്യം ലഭിച്ചതും മദ്യനയ അഴിമതിയിൽ CBI കേസിൽ കൂടി ജാമ്യം ലഭിച്ചാൽ കെജ്രിവാളിന് ജയിൽ മോചിതനാകാമെന്നതും ആം ആദ്മി പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നു. Amrita news, New Delhi.